സമയത്ത് ഒറിജിനൽ ആണെന്ന് തോന്നുന്നു, ചില സമയത്ത് ഫേക്ക് ആണോ എന്നൊരു ഡൗട്ട്. എന്തായാലും ഒറിജിനൽ ആണെങ്കിൽ അത് നമുക്ക് നടത്തി കൊടുക്കാം.
അനീഷിന്റെ പക്ഷെ അനുമോൾ പറയുന്ന പ്രായക്കൂടുതലാന്ന്
രണ്ടുപേരുടെയും
പക്ഷെ അനുമോൾ റിജക്ട് ചെയ്തല്ലോ.
പറഞ്ഞത്. 42 വയസ്സാണ്, 2 ദിവസം കഴിഞ്ഞാൽ 42 വയസ്സാവുമെന്ന് പറഞ്ഞു. അനുമോൾ 2 ദിവസം
അവൾ ഓൾറെഡി പറയുന്നുണ്ടല്ലോ, ഏജിന്റെ അല്ല മനസ്സും നോക്കണമല്ലോ ആളുടെ ക്യാരക്ടർ, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഏജിനൊരു
ഇതാണ് എല്ലാരും കാണാൻ എനിക്ക്
ആരെയാണ് കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത്?
അങ്ങനെയല്ല, അവിടെ ഇപ്പൊ ഏഴുപേരില്ലേ, ഏഴുപേരെയും കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആർക്കാണ് വിജയസാധ്യത കൂടുതൽ? അനുമോക്കാണോ അനീഷിനാണോ?
നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? എന്താ തോന്നുന്നേ?
രണ്ടുപേരും ഏകദേശം.
അപ്പൊ പിന്നെ പറയാ,
നിങ്ങൾക്ക് എന്നാൽ നിങ്ങളുടെ അകത്തുനിന്നും പുറത്തുനിന്നും ഗെയിം കണ്ട ആൾക്കാർ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
എല്ലാവർക്കും ചാൻസ് ഉണ്ട്. കാര്യം എല്ലാം നല്ല കണ്ടസ്റ്റൻസ് ആണ്. അപ്പോ ഇപ്പോഴത്തെ ഗെയിം വെച്ചിട്ട് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, because എല്ലാവരും അത്ര കട്ടയ്ക്ക് നിൽക്കും.
ഈ സീസൺ PR അട്ടിമറിച്ചെന്ന് തോന്നുന്നുണ്ടോ? PR team അട്ടിമറിച്ചെന്ന് തോന്നുന്നുണ്ടോ?
അത് നമുക്ക് വിന്നറിനെ അനൗൺസ് ചെയ്യുമ്പോ അറിയാം. കുറച്ച് വലിയ
എന്ത് തോന്നുന്നു അനീഷേട്ടന്റെയും അനുവിന്റെയും പ്രണയമൊക്കെ കണ്ടപ്പോൾ?
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് നടത്തി കൊടുക്കണ്ടേ? നടത്തി കൊടുക്കാം.
ഇത് ശരിക്കും അനീഷിന്റെ ഒരു വജ്രായുധമാണോ അവസാനമായപ്പോഴത്തേന് ഈ ലവ് സ്ട്രാറ്റജി?
അതെനിക്കറിയത്തില്ല, പുള്ളിയുടെ പേഴ്സണൽ കാര്യമല്ലേ, എനിക്ക് അതിനെപ്പറ്റി അയ്യോ പേഴ്സണൽ കാര്യമൊന്നും എനിക്കറിയില്ല. മേ ബി ആയിരിക്കാം.
അത് കാണുമ്പോൾ എന്താണ് ഫീൽ ചെയ്തത്? അതിലൊരു ഗെയിം പ്ലാൻ ആയിട്ടൊക്കെ തോന്നിയോ അവർ തമ്മിലുള്ള സംഭാഷണമൊക്കെ കാണുമ്പോൾ?
അങ്ങനെ ചോദിച്ചാൽ ചില സമയത്ത് ഒറിജിനൽ ആണെന്ന് തോന്നുന്നു, ചില സമയത്ത് ഫേക്ക് ആണോ എന്നൊരു ഡൗട്ട്. എന്തായാലും ഒറിജിനൽ ആണെങ്കിൽ അത് നമുക്ക് നടത്തി കൊടുക്കാം രണ്ടുപേരുടെയും.
അനീഷിന്റെ എന്ന് പറയും. പക്ഷെ അനുമോൾ പറയുന്ന പ്രായക്കൂടുതലാന്ന് പറഞ്ഞത്.
പക്ഷെ അനുമോൾ റിജക്ട് ചെയ്തല്ലോ.
42 വയസ്സാണ്, 2 ദിവസം കഴിഞ്ഞാൽ 42 വയസ്സാവുമെന്ന് പറഞ്ഞു. അനുമോൾ 2 ദിവസം
അവൾ ഓൾറെഡി പറയുന്നുണ്ടല്ലോ, ഏജിന്റെ അല്ല മനസ്സും നോക്കണമല്ലോ ആളുടെ ക്യാരക്ടർ, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഏജിനൊരു ഇതുണ്ട്, ഒരു ഇതുമില്ല.
ഏജിന്റെ എനിക്കറിയില്ല, അത് അവളുടെ പേഴ്സണൽ കാര്യമാണ്. അവൾക്ക് ഇഷ്ടമാണെങ്കിൽ നടത്താം, അല്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റും.
നിങ്ങൾ ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു ഒരു കാലത്ത്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാ മനസ്സിലാക്കിയ പുള്ളിക്കാരിയെ?
നല്ല മീൻസ് ഞാൻ അവളുടെ അടുത്ത് ജെന്യൂൻ ആയിട്ടായിരുന്നു നിന്നത്, അവളും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറെ വേറെ ആൾക്കാരൊക്കെ കയറി വന്നു, കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാക്കി, അങ്ങനെ കുറെ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായിരുന്നു.
പുറകിൽ നിന്ന് കുത്തി, പുറകിൽ നിന്ന് കുത്തി എന്നൊക്കെ പറഞ്ഞ അന്ന് ഒരു ഇതുണ്ടായിരുന്നു.
കട്ടപ്പ എന്നൊരു പേരൊക്കെ.
അത് നിങ്ങളെല്ലാരും കൂടി അല്ലേ എനിക്ക് ചാർജ് തന്നിരിക്കുന്നത് കട്ടപ്പാന്ന് പറയുന്നത്.
ഞങ്ങളല്ലല്ലോ, അകത്ത് വിളിച്ചതല്ലേ.
അകത്ത്, അതായത് പുറത്തുള്ള സാധനമാണ് അകത്തേക്ക് കൊണ്ടുവന്നത്.
അങ്ങോട്ട് നീങ്ങ്, അങ്ങോട്ട് നീങ്ങ്.
കപ്പാരടിക്കും?
കപ്പോ? കപ്പ എനിക്കറിയില്ല.
എന്നാലും
അനുമോൾ അടിക്കട്ടെ.
അനീഷിന്റെ സ്ട്രാറ്റജി എങ്ങനെയുണ്ട് shaitya? Aneesh anumol കോംബോ ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
അനീഷ് നല്ലൊരു ഗെയിമറായിരുന്നു, പക്ഷെ ഇപ്പോ വേറെ റൂട്ടിലേക്ക് പോകുന്നുണ്ടോന്നൊരു ഡൗട്ട്.
ആ ഹാ
മീൻസ് ഗെയിം സ്പോയിൽ ആവുന്നുണ്ടോന്നൊരു ഡൗട്ട്.
കേറിക്കോ.
ഒരു മെന്റൽ ചേഞ്ച് അതെങ്ങനെ ഫീൽ ചെയ്തു? ലൈക്ക് ആദ്യത്തെ മാസം പോലെയാണോ ഇപ്പോൾ അവസാനം നിൽക്കുന്നത്?
ഇപ്പൊ ആള് കുറച്ചുകൂടി ഒരു ലോ ആയ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ, ആദ്യത്തെ ഹൈപ്പർ തന്നെയായിരുന്നു നല്ലത്.
ആ.
അത് തന്നെയായിരുന്നു നല്ലത് അവസാനത്തെ.
ആ ഒരു സ്ട്രാറ്റജി ആയിരുന്നു കുറച്ചുകൂടി നല്ലത്.
ഈ ബാക്കിയുള്ള അക്ബറിന്റെയും
മേ ബി പറയാൻ പറ്റില്ല, ഇനിയും അടുത്തത് ഇനി എന്താണ് വരാൻ പോകുന്നതെന്ന് അറിയത്തില്ലല്ലോ.
ബാക്കി
നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത പോലെയാണ് ഇപ്പൊ എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത് ഓരോ എപ്പിസോഡും.
ശൈത്യക്ക് നല്ലൊരു PR ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് ദിവസം കൂടി പോകാമായിരുന്നു തോന്നുന്നു. അവർ മുന്നോട്ട് പോകാൻ പറ്റുമായിരുന്നു.
ഉറപ്പായിട്ടും, അല്ലെ പിന്നെ ഞാൻ ഇവിടെ നിൽക്കൂലല്ലോ.
shaitya, Anumol PR ഉള്ള കാര്യം ഹൗസിനകത്ത് വെച്ച് എത്ര എമൗണ്ട് ആണെന്ന് പറഞ്ഞിരുന്നോ?
അത് ഞാൻ അകത്ത് കയറുമ്പോ പറയാം.
അല്ല, ഇപ്പൊ ഒരാൾ പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതാ.
അല്ല, ഇപ്പൊ
ഓൾറെഡി ബിൻസി പറഞ്ഞു 16 ലക്ഷം
അനുമോള്
അനുമോളുടെ PR എത്ര എമൗണ്ട് ആണെന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് അനുമോൾ
എന്നുള്ള എമൗണ്ട് പറഞ്ഞിരുന്നോ?
റിവീൽ ചെയ്യാം.
പറഞ്ഞിരുന്നോ?
പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു.
എമൗണ്ട് 16 ലക്ഷം എന്ന് പറഞ്ഞിരുന്നു.
16 അല്ല, 15 ലക്ഷം എന്ന് പറഞ്ഞു.
15.
അതവിടെ വീട്ടുകാരെ നിഷേധിക്കുകയും ചെയ്തു. അങ്ങനെ അത്ര എമൗണ്ട് ഇല്ല PR ഉണ്ട്.
അതിപ്പോ ഒരാളോട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവര് ഉള്ളത് പറയോ? ഉള്ള കാര്യം പറയത്തില്ലല്ലോ. അവളുടെ മനസ്സിലൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ സമയത്ത് കുറെ പേരുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. സോ അതുപോലെ എൻ്റെ അടുത്തും പറഞ്ഞു.
അത് ബിന്നി ഗെയിമിൽ യൂസ് ചെയ്തത് നിങ്ങൾ എന്താ തോന്നുന്നത്? അപ്പം അത് ഗെയിമിൽ ബിന്നി കറക്റ്റായിട്ട് എമൗണ്ട് പറഞ്ഞതിനെ കുറിച്ച് എന്താ തോന്നുന്നത്?
ബിന്നി റിയൽ ആയിട്ടുള്ള കാര്യമാണ് സത്യം പറഞ്ഞ പറഞ്ഞത്. പിന്നെ അതിനകത്ത് വളച്ചൊടിച്ച് ബിന്നീനെ എല്ലാവരും കൂടി കുറ്റപ്പെടുത്തുന്നത് ഞാൻ കണ്ടു. എൻ്റെ അടുത്തും അനു പറഞ്ഞിട്ടുണ്ട്, അവിടെ പല ആൾക്കാരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. സോ പക്ഷെ അനുവിന്റെ ഫാമിലി അത് മീൻസ് നിഷേധിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അതെനിക്കറിയില്ല എന്താണ്.
ഈ ബാക്കിയുള്ളവരുടെ ഗെയിംസിനെ കുറിച്ച്, നിവിൻ്റെയും ഷാനവാസും അവരുടെയൊക്കെ ഗെയിമിനെ കുറിച്ച് എന്താ തോന്നുന്നത്?
എല്ലാവരും അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. നിവിൻ ഇപ്പൊ കുറച്ചുകൂടി വേറൊരു മീൻസ് പഴയ ട്രാക്കിലേക്ക് വന്നിട്ടുണ്ട്.
ഈ മണി ബാങ്ക് ബാക്കിൽ പുള്ളിനെ ഒഴിവാക്കിയതിനെ കുറിച്ചിട്ട് എന്താ തോന്നുന്നത്?
നന്നായിട്ട് ഗെയിം കളിക്കുന്നത്. ഷാനവാസിക്ക് അതുപോലെ തന്നെ. അത് അവർക്ക് മേ ബി അറിയായിരുന്നു കാണും ബിഗ് ബോസിന് ഓൾറെഡി. ചിലപ്പോൾ മണി ബാങ്ക് സാധനം വെച്ച് കഴിഞ്ഞാൽ, മണി ബോക്സ് വെച്ച് കഴിഞ്ഞാൽ മേ ബി അവൻ എടുത്തോണ്ട് പോകുന്ന അറിയായിരിക്കും. സോ അതുകൊണ്ടായിരിക്കും അത് ചേഞ്ച് ചെയ്തത്.
അല്ല, മൊത്തത്തിൽ പുള്ളിനെ അതിനെ ഒഴിവാക്കിയതിനെ കുറിച്ച് ചോദിക്കുന്നത്.
അതെനിക്കറിയില്ല, ഒരു പണിഷ്മെന്റ് കൊടുത്തതല്ലേ.
ശരിക്കും മണി ബോക്സ് അല്ലല്ലോ, ശരിക്കും അതൊരു ചലഞ്ചായിട്ടല്ലേ, കുറെ ടാസ്കുകളല്ലേ കൊടുത്തത്.
ആ, ഒഴിവാക്കേണ്ട ആവശ്യമില്ല, അതാ ഞാൻ പറഞ്ഞത്.
അപ്പൊ
അങ്ങനെ ഒഴിവാക്കിയില്ലായിരുന്നെങ്കിൽ മേ ബി അവനായിരിക്കും കൂടുതൽ എമൗണ്ട് കിട്ടുക. സോ അത് നേരത്തെ ബിഗ് ബോസിന് അറിയാവുന്നത് കൊണ്ട് അവനെ അതിൽ നിന്ന് മാറ്റിയതാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു.
ഈ അക്ബറിൻ്റെയൊക്കെ ഗെയിമിനെ കുറിച്ച് ഇപ്പം എന്താ തോന്നുന്നത്?
ആ, അക്ബറിക്കും അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഓരോ എപ്പിസോഡ് കഴിയും തോറും ഓരോരുത്തരും ഇങ്ങനെ ലെവൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും കയറുന്നു താഴ്ന്നു.
ഇപ്പോൾ ലെവലിൽ ശൈത്യയുടെ ഒരു കൺസെപ്റ്റിൽ ആരാ ഏറ്റവും ലെവലിൽ ഹൈയിൽ നിൽക്കുന്നത്?
ഇപ്പൊ ഹൈ ലെവലിൽ നിൽക്കുന്നതോ അങ്ങനെ വെച്ചാൽ നൂറ ആദിലേക്ക് നന്നായിട്ട് ഇപ്പൊ ഗെയിം ചെയ്യുന്നുണ്ട്. ആ, ഇതന്നെ.
ഈ നൂറെ അതിൽ ഒരുമിച്ച് ഫൈനൽ ഫൈവിൽ വന്നു കഴിഞ്ഞാൽ അവർ വോട്ട് സ്പ്ലിറ്റ് ആയിട്ട് അവർക്ക് ഒരു വിന്നിങ് സാധനം പോകുന്നു തോന്നുന്നുണ്ടോ?
എനിക്ക് ഫീൽ ചെയ്യുന്നത് ലൈക്ക് അവർ എൻട്രി ചെയ്ത സമയത്ത് രണ്ടുപേരും ഒറ്റ കണ്ടസ്റ്റന്റ് ആയിരുന്നു. മേ ബി ഫിനാലെ ആവുമ്പോഴും ഒറ്റ കണ്ടസ്റ്റന്റ് ആവാം, എനിക്കറിയില്ല, കറക്റ്റ് ആകുമായിരിക്കും എന്ന് തോന്നുന്നു.
ആവോ? അങ്ങനെയുണ്ടോ?
ഈ ബിഗ് ബോസ് വിളിച്ച് ഒരു മണിക്കൂറോളം അതിൽ സീക്രട്ട് റൂമിൽ ഇരുത്തി സംസാരിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അത് എപ്പിസോഡിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി എന്നൊക്കെ പറയുന്നുണ്ട്.
അതെനിക്കറിയില്ല.
അതായത്.
അയ്യോ, അതിനെപ്പറ്റി എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല. എനിക്കറിയില്ല അതിനെപ്പറ്റി.
ഈ ഷാനവാസിന്റെ ഫിറ്റ്നസ് ഇല്ലേ, ഫിസിക്കൽ, ഇത്തരം ഫിസിക്കലി ഫിറ്റായിട്ട് ഇല്ലാത്ത ഒരാളെയാണ് ബിഗ് ബോസ് കയറ്റി വിടുന്നത്.
ആ.
കാരണം ആ ഒരു ഇഷ്യൂവില്, നെവിനുമായിട്ടുള്ള ഇഷ്യൂവില് കുറ്റം ഫുള്ള് നെവിൻ്റെ ഇതിലേക്കായി, തലയിലായി, കൊല്ലാൻ ശ്രമിച്ചതെന്നതായി അല്ലേ?
ഉം, ഉം, ഉം.
അപ്പൊ ഇത്ര ഫിസിക്കലി ഫിറ്റ് അല്ലാത്ത ഒരാളെയാണ് ബിഗ് ബോസ് കയറ്റി വിടുന്നത്.
നമുക്ക് ഓൾറെഡി എല്ലാ മെഡിക്കൽ ചെക്കപ്സും കാര്യങ്ങളും ഫിസിക്കലി ഫിറ്റ് ആണോ അല്ലയോ എന്നൊക്കെ നോക്കിയിട്ടാണ് കയറ്റി വിടുന്നത്. മേ ബി പുള്ളിക്കാരന് പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ട്.